സുന്നികളുടെ സെര്ടിഫിക്കറ്റ് താങ്കൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. മുസ്ലിം ലീഗിന് സുന്നികളുടെ സെര്ടിഫിക്കറ്റ് ആവശ്യമുണ്ടോ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
സുന്നികളുടെ സർട്ടിഫിക്കറ്റ്
ഇല്ല, ഇല്ല.
അല്ല, സുന്നികളുടെ സർട്ടിഫിക്കറ്റ് ഒരുത്തന്റെയും കയ്യിൽ നിന്ന് വാങ്ങിക്കേണ്ട.
സുന്നികളുടെ സർട്ടിഫിക്കറ്റ്, അതുകൊണ്ടാ പറഞ്ഞു ഒറ്റ വാക്കിന്റെ വ്യത്യാസം എന്താ അറിയോ? ഇതാ ഇത് കേൾക്കും. നിങ്ങൾ ഏതാ പത്രം? ഏതാ?
ഞാൻ മാത്രമേ
മാതൃഭൂമിയാണ്. ഏതാ മനസ്സിലായോ നിങ്ങൾക്ക് പറയുന്നത്? രണ്ടാളും പറയുന്ന വ്യത്യാസം മനസ്സിലായോ? നിങ്ങൾ സുന്നികളുടെ എന്നും മൂപ്പര് സുന്നികൾ അല്ല, മൂപ്പര് സുന്നികളുടെ എന്നും സുന്നി ആവാന്നോ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ സുന്നിയാവാൻ ഒരുത്തന്റെ സർട്ടിഫിക്കറ്റും വേണ്ടെന്നാണ് അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം എന്താ അറിയോ, ഒരൊറ്റ ഈ വാക്ക് വെച്ചിട്ട് ഞങ്ങൾ എന്നെ കൊടുക്കാൻ നോക്കി.
സുന്നികളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട.
സുന്നികളുടെ നിങ്ങൾ പറയുന്ന വാക്കിന് വ്യത്യാസമുണ്ട്. സുന്നിയാവാൻ ഒരുത്തന്റെയും സർട്ടിഫിക്കറ്റ് വേണ്ടാന്നുള്ളതും സുന്നികളുടെ സർട്ടിഫിക്കറ്റ് വേണ്ടാന്ന് ഞാൻ സുന്നിയല്ലേ? പിന്നെ ഞങ്ങൾ എങ്ങനെ?
ആവാൻ സമസ്തയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ളത്.
അത് നിങ്ങളെ ഭാഷയാണ്, എന്റെ ഭാഷയല്ല, എന്റെ ഭാഷ ആണല്ലോ.
ഷാജി സുന്നിയാണ്. KM ഷാജി സുന്നി.
ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ പൊതുവേദി പറഞ്ഞ കാര്യമല്ലേ. കേരളത്തിൽ നിങ്ങൾക്ക് അതാണ് ഈ ഒരു അറിവില്ലായ്മയുടെ പ്രശ്നം. സുന്നി ആശയം എന്ന് പറയുന്നത് ഷാഫി ഇമാമിനെ പിന്തുണക്കുന്ന ആളുകളാണ്, ഹനഫി വേറെയാണ്. കേരളത്തിലെ പൊതു രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന എല്ലാ മുസ്ലിങ്ങളും സുന്നി ആശയത്തിൽ നിൽക്കുന്നവരാണ് മഹാഭൂരിപക്ഷം.